സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ ഹോൾസെയിൽ റീറ്റെയിൽ വിപണന രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ടിപിആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത് ഷോറൂം വടക്കുന്നാഥന്റെ മണ്ണിൽ പ്രവർത്തനമാരംഭിച്ചു.
പൂരനഗരിക്ക് പൊന്നഴകേകിക്കൊണ്ട് തൃശൂർ എംജി റോഡിൽ കോരപ്പത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ടിപിആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂം സിനിമാ താരം അനുഷ അരവിന്ദാക്ഷൻ, കുമാരി ഹെന കൃഷ്ണ ഷൈൻ എന്നിവർ സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. ആവണയങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് രഘുരാമ പണിക്കർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള കൂപ്പൺ മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസ് പ്രാന്ത കാര്യവാഹക് ഈശ്വർ, യൂത്ത് കോൺഗ്രസ് നേതാവ് ശോഭ സുബിൻ, ടിപിആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജിംഗ് ഡയറക്ടർ ഷൈൻ സുരേന്ദ്രനാഥ്, ഡയറക്ടർമാരായ ജിബി ഷൈൻ, ഉണ്ണികൃഷ്ണൻ, പവി തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയ കളക്ഷനോടുകൂടിയ ഈ ഷോറൂം ഉപഭോക്താക്കളുടെ ബജറ്റിനനുസരിച്ചാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഡിസംബർ 23 വരെ തുടരുന്ന ഷോപ്പിംഗ് ഉത്സവത്തിൽ ഭാഗഭാക്കാകുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ഡയമണ്ട് സെറ്റ് സമ്മാനമായി നൽകും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങിൽ വടക്കുംനാഥ ക്ഷേത്ര മേൽശാന്തി അണിമംഗലം രാമൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തൽ നിർവഹിച്ചു.